Hi hello once again welcome back to our channel C&S Vlog. ഇന്ന് നമുക്ക് കേക്ക് ബോർഡും ടിഷ്യൂ പേപ്പറും വെച്ചിട്ടൊരു കിടിലൻ ക്രാഫ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരത്തെ ഞാനൊരു കേക്ക് ബോർഡിലായിട്ട് ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് അതിന് മുകളിലായിട്ട് നമ്മൾ കംപ്ലീറ്റ് ബ്ലാക്ക് കളർ പെയിൻറ്റും അടിച്ചു. അതിന് മുകളിലായിട്ട് മെറ്റാലിക് കളർ വെച്ചിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലില്ല, കാരണം കുറേ മുന്നേ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ആ ഒരു ക്രാഫ്റ്റിൻ്റെ കാര്യങ്ങൾ ഓർത്തപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ബേസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ക്ലേ ആണ്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാൻ കുറേ നാളായി ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ബോക്സ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിൽ ചെറിയൊരു പീസ് ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. അതിൽ നിന്ന് ഇതുപോലെ ഓരോ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈക്വൽ എമൗണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ട് വെള്ളം വന്ന പോലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ശരിയാവില്ലേ, ചീത്തയായോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ചെയ്ത് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടി, വേറെ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടും കൂടി നല്ലതുപോലെ ഇങ്ങനെ ഞാൻ കുഴച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സംഭവം കിട്ടുള്ളൂ, അതുപോലെ അത് വൃത്തിയായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്നൊരു ചെറിയ പീസ് ഞാനെടുത്ത് മാറ്റാണ്. അതും കഴിഞ്ഞ് ബാക്കിയുള്ളതിനെ നമ്മൾ ഈക്വലായിട്ട്, ഏകദേശം ഈക്വലായിട്ട് രണ്ട് പാർട്ടാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പെയിൻറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കേക്ക് ബോർഡ് എടുക്കുക. എന്നിട്ട് അതുമേലായിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് ഫെവിക്കോളാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഓവൽ ഷേപ്പിലായിട്ടാണ് ഇപ്പോൾ പശ തേച്ചെടുക്കുന്നത്. പിന്നെ നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് പീസ് ക്ലേ ഉണ്ടല്ലോ, അത് ഇതുമേലായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗ്ലൂ തേച്ചിട്ടുള്ള ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഇനി ചെറിയൊരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ ഒരു പീസും കൂടി ചെയ്യുന്നുണ്ട്, അപ്പുറത്തെ സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ടിഷ്യൂ പേപ്പറാണ് എടുക്കുന്നത്. അത് നമ്മുടെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ കുറച്ചധികം പീസുകൾ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലേ ഒട്ടിച്ച് കൊടുത്തില്ലേ, അതിന് മുകളിലേക്കായിട്ട് ഈ ടിഷ്യൂ പേപ്പർ കൂടി നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് മുകളിലേക്കായിട്ട് ഇതാ ഇതുപോലെ നമ്മൾ പശയാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ പെയിൻറ്റ് ബ്രഷിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതുപോലെ ഓരോ പീസും വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. പെൻസിലോ പേനയോ അതുപോലെ എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പോൾ ആ രണ്ട് പീസിൻ്റെ മുകളിലായിട്ടും കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഓറഞ്ച് കളറിലെ അക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിനൊരു ചുണ്ടും കണ്ണൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അവിടെ ആയിട്ട് നമുക്ക് വൈറ്റ് കളർ അക്രിലിക് പെയിൻറ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചുണ്ടൊക്കെ വരച്ച് കൊടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയതാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വൈറ്റ് കളർ അക്രിലിക് പെയിൻറ്റ് കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. ഞാൻ രണ്ട് കുഞ്ഞരയന്നങ്ങളെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കുഞ്ഞൻ wall decor റെഡി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.